Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. ഞാൻ ഇപ്പം ക്യാമറയിലോട്ട് നോക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നതല്ലേ. എനിക്ക് അങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ മുൻപും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ സംസാരിച്ചാലേ ഉള്ളൂ നിങ്ങളൊക്കെ എൻ്റെ മുന്നിലിരിക്കുന്ന പോലെ എനിക്ക് തോന്നത്തുള്ളൂ. അങ്ങോട്ട് നോക്കുമ്പോൾ എൻ്റെ ഒരു കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്ന പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇങ്ങനെ തന്നെ സംസാരിക്കുവാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? ഇന്നത്തെ വീഡിയോ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോയിലും അതിനു മുന്നേ ഉള്ള അങ്ങനെ 2-3 വീഡിയോയിൽ ഒരാൾ കമൻ്റ് ഇട്ടേക്കുന്നു, കാൽപാദം വൃത്തിയാക്കാനും കാൽപാദം നല്ല കളർ വരാനും ഒക്കെ എന്താ ഒരു റെമഡി പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചുകൊണ്ട്. അത് 2-3 വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏതെങ്കിലും ഞാനൊന്ന് കാണുവാണെങ്കിൽ അതിൻ്റെ റിപ്ലൈ തരട്ടെ എന്ന് ഓർത്തായിരിക്കാം. പക്ഷേ ഞാൻ തരാം എന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നേരത്തെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് കരുതിയാണ്. ഇപ്പം കാലിൻ്റെ അതിൽ നല്ല കാര്യം കേട്ടോ, അങ്ങനെ ചോദിക്കാനൊരു മനസ്സ്, അതായത് നമ്മുടെ മുഖം പോലെ തന്നെ എപ്പോഴും വൃത്തിയായിട്ടും ഭംഗിയായിട്ടും വെക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കാൽപാദം. കാൽപാദം മാത്രമല്ല, ഉപ്പൂറ്റിയും എല്ലാം നല്ല വൃത്തിയായിട്ട് വെക്കേണ്ട കേട്ടോ. എൻ്റെ ഒന്നും കാലയിലൊന്നും ശകലം പോലും ഒരു വെടിപ്പില്ല കേട്ടോ. ഞാൻ നമ്മുടെ കുളിമുറിയിലാണെങ്കിലും ആ ടൈലേൽ വെറുതെ ഇട്ട് ഞാൻ എന്നും ഉരയ്ക്കും. അല്ലാതെ നമുക്ക് കല്ലേ കൊണ്ടുപോയി ഉരയ്ക്കാനോ പ്യൂമിങ് സ്റ്റോൺ എപ്പോഴും നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല, ഒന്നും നടക്കുന്ന കാര്യമല്ല. നമ്മൾ കുളിക്കുന്ന ടൈമിൽ നമ്മൾ നല്ലതായിട്ട് കാലിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് അങ്ങ് അവിടെ നിന്നുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഉരയ്ക്കാമല്ലോ. അങ്ങനെ ചെയ്താൽ മാത്രം മതി കേട്ടോ. കാലയിൽ ഒരിക്കലും ഒരു ഇതാവത്തില്ല കേട്ടോ. പിന്നെ അത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ട് കീറുന്നതിന് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓയിൽ കൊണ്ടുപോയവർ ഇപ്പോഴത്തെ ഈ ടൈമിൽ ഓയിൽ തേച്ചിട്ട് കാലിൻ്റെ വിണ്ട് കീറൽ ഒത്തിരി മാറി മാറിയെന്നും പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിലെന്ന് പറഞ്ഞാൽ ഇപ്പം കണ്ടൻറ്റ് മാറി സംസാരിക്കുമല്ല കേട്ടോ, എന്നാലും ഇതൊന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ ഓയിൽ എന്തെല്ലാം നമ്മുടെ ആൻറ്റി പറയുന്ന പോലെ മൾട്ടി പർപ്പസ് ഓയിലാണ് തന്നെയാണ്. ഇപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് കരുതുന്നത്. കാരണം എൻ്റെ ഒരു പ്രയത്നം, എൻ്റെ ഒരു എന്താ പറയുന്നത്, അത്രയും ഒരു 10 ആയുർവേദിക് ഇൻഗ്രീഡിയൻസും നമ്മുടെ ഓയിലും എല്ലാം കൂടെ നന്നായിട്ട് കാച്ചി കുറുക്കി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഓയിൽ ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. ഒരുപാട് പേരുടെ മുഖത്തെ കരിമംഗല്യം മാറി എന്ന് പറയുന്നത് അത് ഒരുപാട് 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 സന്തോഷം. അത് തന്നെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് എനിക്ക്. കരിമംഗല്യം മാറി ശുഭേ, കരിമംഗല്യം മാറി ശുഭേ, മൂന്നാമത്തെ ഓയിലിന് കരിമംഗല്യം മാറി ശുഭേ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ പാലൂന്നി മാറിയെന്നും മുഖത്ത് നല്ല സൗന്ദര്യമായെന്നും ഒരുപാട് പേര് പറയുന്നുണ്ട്.
താഴെ കൂടെ വണ്ടി പോകുന്നതേ ഭയങ്കര പൊടിയാണ് ഇവിടെ കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടോ, ഈ മേളി വരെ പൊടി വന്ന് കയറുക, ഭയങ്കര പൊടി. അത് ഞാൻ രാവിലെയൊക്കെ ഞാൻ ഓസിട്ട് നനയ്ക്കും ചെടി. ചെടി അധികം ഇല്ല ഇപ്പം, എന്നാലും ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന തുളസിയൊക്കെ ഉണ്ട്, അത് പോകാതിരിക്കട്ടെ എന്നോർത്ത് കുറച്ച് വെള്ളമൊക്കെ തളിക്കുമ്പോൾ ഞാൻ റോഡിൽ കണ്ടോ ഇങ്ങ് വരെ പൊടി പറക്കുക. എന്നാൽ ഈ പോകുന്ന വണ്ടിയൊന്നും കുറച്ച് സ്പീഡ് കുറച്ച്, ഇവിടെ 2-3 വീടൊക്കെ ഇരിപ്പുണ്ട്. ഈ റോഡിൽ പോകുമ്പോൾ അങ്ങനെ ആരും കരുതത്തില്ല, എക്സ്പ്രസ് പോകുന്ന പോലെയാണ് റോഡിൽ കൂടെ പോകുന്ന. എല്ലാവർക്കും അവനവൻ്റെ കാര്യം അല്ലേ. എന്ത് പൊടിയാണെന്നറിയാം. മോൾക്കാണെങ്കിൽ തുമ്മലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു അലർജിയുടെ പോലെ ഇപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു തുമ്മൽ, ഈ പൊടിയെല്ലാം കൂടെ അടിച്ചടിച്ചടിച്ച് എപ്പോഴും വണ്ടി പോകും. അവിടെ 2 വീട്, 1 2 3 വീടേ ഉള്ളൂ അങ്ങോട്ട് കേട്ടോ. ഇപ്പം നിങ്ങളോർക്കും എന്താ ഇത് പറയുന്നത്, ഈ പൊടിയുടെ ഒരു കാര്യം അവരെങ്കിലും കാണുവാണെങ്കിലൊന്ന് മര്യാദയ്ക്ക് ഇതിലേ ഒന്ന് ഓടിച്ചുകൊണ്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ഈ പറയുന്നത് കേട്ടോ. അത്ര ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു വണ്ടി പോയതിൻ്റെ ഇവിടം വരെ പൊടി വന്നെനിക്ക് സംസാരിക്കാൻ വയ്യാത്ത പോലെ വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. എല്ലാവരും ഹൈ സ്പീഡിലാണ് വണ്ടി ഓടിച്ചു പോകുന്നത്. അപ്പം നമുക്ക് പൊടി ഭയങ്കര, വീടിൻ്റെ ഫ്രണ്ട് വശമൊക്കെ മുഴുവനും മണ്ണ് തേച്ച പോലെ പൊടിയായി. കാരണം റോഡിലെ ഇങ്ങനെ ടാറിട്ടിട്ടില്ല, ഇത് പ്രൈവറ്റ് വഴിയാണല്ലോ എല്ലാവരുടെയും കൂടെ. അപ്പോഴത്തേനും അങ്ങനെ ഒരു ഇതായതും കൊണ്ട് ഈയിടെ കുറേ മണ്ണും കൂടെ ഇങ്ങനെ ഇറക്കിയതും കൊണ്ട് ഭയങ്കര പൊടിയായിട്ട് ആരോട് പറയാനാ, ഇതൊക്കെ അവനവൻ വിചാരിക്കണം അല്ലേ. അവനവൻ വിചാരിക്കണം. കുറച്ച് സ്പീഡ് കുറച്ച് ഇതിലേ പോകുമ്പോൾ അങ്ങോട്ട് പറപ്പിച്ച് പോകുന്ന പോലെ. അപ്പോഴത്തേനും പൊടി ഇങ്ങനെ നമ്മൾ എന്താ പറയുന്നത്, ഈ പൂവൊക്കെ വലിച്ചെറിയുന്ന പോലെ പൊടി ഇങ്ങനെ പോകും. ഞാനിപ്പം മേളിലിരുന്നിട്ടും ഇത്രയും ഇപ്പോൾ ഒരു വണ്ടി പോയതിൻ്റെ പൊടി വന്നത് കണ്ടോ, ഇങ്ങ് വരുന്നത് ദേ ഇവിടെ കിടക്കുന്ന ഫേഷ്യൽ ബെഡിലൊക്കെ ഫുള്ള് പൊടിയാണ്, എന്നും തുടയ്ക്കണം. ആ പോട്ടെ. അപ്പോൾ നമ്മളെന്താ പറഞ്ഞേ, നമ്മുടെ ഓയിലിൻ്റെ കാര്യമല്ലേ. പിന്നെ ഒത്തിരി പേര് പറഞ്ഞ് ശുഭ എന്തുവാന്നൊന്നും അറിയത്തില്ല. ഒരു കൊല്ലത്തുള്ള ചേച്ചിയാണ് കേട്ടോ, എന്തുവാന്നൊന്നും അറിയത്തില്ല, മുഖത്ത് ഭയങ്കര സൗന്ദര്യം വെച്ച് ശുഭേ. ഇപ്പം എനിക്ക് വെളിയിലൊക്കെ ഇറങ്ങി എന്നോട് ആരാണ്ടൊക്കെ ചോദിക്കുന്നു, ഫേഷ്യൽ ഏതാ ചെയ്തേ, ആ ഫേഷ്യലൊക്കെ ചെയ്യാൻ തുടങ്ങിയോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ദൈവത്തിൻ്റെ ഒരു കൃപയാണോ, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണോ, എന്താണെന്ന് എനിക്കും സത്യം പറഞ്ഞാൽ ഇത്രയും ജനങ്ങൾക്ക്, ഇത്രയും ജനങ്ങളുടെ മാനസിക വിഷമം. എത്രയോ പേര് പറയും എന്തോരം വില കൂടിയ ക്രീമുകൾ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്താണെങ്കിലും ഒരുപാട് വിലയാണ് ശുഭ, 2500 2100 ഒക്കെ വില കൊടുത്ത് മേടിച്ച ക്രീമുകൾ അത് തേക്കുമ്പോൾ തേക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ ഇച്ചിരി കുറവ് പോലെ തോന്നും, വീണ്ടും അതിൻ്റെ ഇരട്ടിയായിട്ട് മുഖം കറക്കുന്നുമുണ്ട്, കരിമംഗല്യം മാറുന്നുമില്ല. ശുഭയുടെ ഓയിൽ എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. ശുഭയുടെ ഓയിൽ തേച്ചിട്ട് മുഖത്ത്. ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ വീഡിയോ ഞാനിപ്പം എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താണോ അത് എങ്ങനെയാണ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ ഇത് ഈ ഓയിലിനെ പറ്റി അറിയാൻ പാടില്ലാത്തവർക്ക്, അതായത് എൻ്റെ അടുത്ത് ചോദിക്കുമല്ലോ, അയ്യോ ശുഭേ കരിമങ്കല്യം മാറുമോ, ശുഭേ കറുത്തപാട് മാറുമോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവർക്കായിട്ട് പുതിയ പുതിയ നമ്മുടെ കസ്റ്റമറിനായിട്ട് പുതിയ പുതിയ കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ ഈ ഉപയോഗിച്ചിട്ടുള്ളവർ ഇങ്ങനെ പറയുന്ന വാക്കുകളും എന്താ ഈ അവരിട്ടേക്കുന്ന വാട്സപ്പിലിട്ടേക്കുന്ന മെസ്സേജുകളും എല്ലാം ഈ നമ്മുടെ ഇതിനകത്തോട്ട് എടുത്തിടുന്നത് എങ്ങനെയാണെന്നൊന്ന് അറിയാമെങ്കിലൊന്ന് പറയുവാണെങ്കിൽ ഞാൻ എൻ്റെ ഇതിനകത്തുള്ളതൊക്കെ കുറേയൊക്കെ നിങ്ങളെ കേൾപ്പിക്കാം. ഇപ്പം ഓരോരുത്തർ തേച്ചിട്ടുള്ള അനുഭവങ്ങൾ പറയുന്നത്, ഞാൻ അവർ പറയുന്നത് ഞാൻ എൻ്റെ ഓയിൽ ഞാൻ തന്നെ അവർ പറയുന്നതാണെങ്കിലും ഞാനത് ഏറ്റു പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കും, എനിക്കറിയാം, എന്നെ നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. എങ്കിലും അവരുടെ വോയിസും കൂടെ എങ്ങനെയാണ് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്, സ്ക്രീൻഷോട്ട് എടുത്താൽ ഇങ്ങോട്ട് വരൂ. ഞാനത് ഇതുവരെ ശ്രമിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസവും എല്ലാം കുറേ പേര് പറയുന്നുണ്ട് ശുഭ ചേച്ചിയുടെ അടുത്ത് ചോദിക്കാതിരിക്കാനായിട്ട് ശുഭ ചേച്ചി ഓയിൽ തേച്ചവർ പറഞ്ഞേക്കുന്ന വീഡിയോസും അതും ഇതുമൊക്കെ എടുത്ത് ഇങ്ങനെ ഒന്ന് ആരും ഡിലീറ്റ് ചെയ്തേക്കല്ലേ കേട്ടോ പറഞ്ഞവരാരും. അപ്പോൾ അങ്ങനെ ഒന്ന് എടുത്തിടുവാണെങ്കിൽ നല്ലതല്ലേ എന്ന് പലരും എൻ്റെ അടുത്ത് ഇപ്പം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ അത് ഇരുന്നുകൊണ്ടൊന്ന് ചെയ്തെടുക്കാനുള്ള ടൈം കിട്ടുന്നില്ല. പിന്നെ മോൾക്ക് പരീക്ഷ ഒക്കെ അല്ലേ, അതുകൊണ്ടാണ് ഞാനതങ്ങനെ. പിന്നെ ഞാൻ വിചാരിക്കും നമ്മുടെ ഓയിലിന് അങ്ങനെയൊന്നും ഒരു ആവശ്യമില്ല, അല്ലാതെ തന്നെ വാങ്ങിക്കുന്നവർ പിന്നെയും പിന്നെയും ഓർഡർ ചെയ്യുകയും വാങ്ങിച്ച് യൂസ് ചെയ്തവർ മറ്റുള്ളവരുടെ ഒരുപാട് പേരുടെ അടുത്ത് പറഞ്ഞ് ഒരുപാട് ഫ്രണ്ട്സാണ്, നൈബർ അടുത്തുള്ളവരാണ്, അല്ല എൻ്റെ ചേച്ചിയാണ്, അല്ല എൻ്റെ കസിനാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമ്മുടെ ഓയിൽ വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനൊന്ന് റിസ്ക് എടുക്കാത്തത്. ചിലരിങ്ങനെ കാണാമല്ലോ, ഇങ്ങനെ അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ളവർ പറയുന്ന വാക്കുകളെടുത്ത് ഇങ്ങനെ ഇടത്തില്ലേ വീഡിയോയിൽ. അത് എങ്ങനെയാന്ന് ഒരുപാട് പേര് അതിനെപ്പറ്റിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരിക്കും. അവർക്ക് നോക്കാനൊരു ടൈം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ അതെടുത്ത് ഇടാത്തത് കേട്ടോ. നമുക്ക് അത് നോക്കട്ടെ, ഞാൻ അതെടുത്തൊരു വീഡിയോ ഇടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ഇതാവുമല്ലോ. പക്ഷേ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവർക്കെല്ലാം അറിയാം, മുഖത്തിന് നല്ല കളറ് വയ്ക്കും, മുഖത്തിന് നല്ല സൗന്ദര്യം വെക്കും, മുഖത്തിൻ്റെ കറുത്തപാടുകളെല്ലാം മാറും, ഡ്രൈനെസ് മാറും. അതൊക്കെയായിരുന്നു എൻ്റെ ഒരിത്. നിങ്ങൾ കൊണ്ടുപോയവർ പറയുന്നതാണ് കരിമംഗല്യം മാറി, പാലുണ്ണി മാറി, കുഴിനഖം മാറി, കാലിൻ്റെ പുറയിലത്തെ വെടിച്ച് ഇങ്ങനെ വരത്തില്ലേ അത് മാറി, കഴുത്തേലെ കറുപ്പ് മാറി, കൈയുടെ അതൊക്കെ നമുക്ക് അറിയാവുന്ന ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കയ്യിലെ ഡ്രൈനെസ് മാറി. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം നിങ്ങൾ വാങ്ങിച്ചൊരു കുപ്പി വാങ്ങിച്ച് ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർ ഒരു കുപ്പി ഒന്ന് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്നേച്ച് ഇത് കൊള്ളാം, ഇതെങ്ങനെയാണ് ശുഭ ചേച്ചി, ഇത് എന്താ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം അറിയത്തില്ല നിങ്ങൾക്ക്. ഇത് കൊള്ളാവോ ശുഭ ചേച്ചി, കമൻസൊക്കെ കണ്ടു, ഇത് എത്ര നാൾ യൂസ് ചെയ്താലാണ് ഇത് മാറുന്നത്? ചില ആൾക്കാർക്ക് ഒരു കുപ്പി കൊണ്ട് തന്നെ പറയുന്നുണ്ട് ഒരുപാട് മങ്ങുന്നുണ്ട് മങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ഫോട്ടോസ് ഇട്ട് തരാറുണ്ട്. ചിലർ 3 കുപ്പി പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ വാങ്ങിച്ച് തേച്ച് നോക്ക്. നമ്മുടെ ഓരോരുത്തരുടെയും സ്കിന്ന് ഓരോ ടൈപ്പാണ്. ഇപ്പം എൻ്റെ സ്കിന്നല്ല നിങ്ങളുടെ സ്കിന്ന്, അത് ഓർക്കുക കേട്ടോ. അപ്പോൾ എത്ര നാളത്തേനാണ് വേണ്ടതെന്നൊക്കെ നിങ്ങൾ വാങ്ങിച്ച് നോക്കിയിട്ട് അത് മനസ്സിലാകും. എൻ്റെ അടുത്ത് എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻസാണ്. ഇന്ന് 2-3 പേര് അങ്ങനെ ഇട്ടിട്ടുണ്ട്, എത്ര കുപ്പി തേച്ചാൽ കരിമംഗല്യം മാറുമെന്ന്. അത് കറക്റ്റായിട്ട് ഒരു കുപ്പി തേക്കുമ്പോൾ തന്നെ മാറി എന്ന് പറയുന്നവരുണ്ട്, 2 കുപ്പി തേച്ചപ്പോൾ പറയുന്നുണ്ട്, പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. കരിമംഗല്യം നിശേഷം മാറി ശുഭേ, പക്ഷേ മുഖത്തിന് നല്ല ഗ്ലോ വരുന്നുണ്ട്, നല്ല കളർ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഓയിൽ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം പോട്ടെ, കാലിൻ്റെ ചോദിച്ച ആൾക്ക് വേണ്ടി ഞാൻ പറയുവാണ്. ഞാൻ കാണിക്കുന്നില്ല, ഞാൻ പറയാം കേട്ടോ. ഞാനിപ്പം കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് പ്രദോഷമൊക്കെയാണ്. അപ്പോൾ ഞാൻ രാവിലെയും കുളിച്ചു, ഇപ്പോഴും ഞാൻ ഒന്നും കൂടെ കുളിച്ചു എന്ന് വെച്ചാൽ ചോറൊക്കെ ഉണ്ടില്ലേ. ഇനി എനിക്ക് എല്ലാം തൂത്ത് തുടച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ട് വേണം അമ്പലത്തിൽ പോകാനായിട്ട്. അപ്പോൾ ഇന്ന് ഹസ്ബൻഡ് ഇവിടെ ഉള്ളതും കൊണ്ട് തന്നെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഒക്കെ വരുന്നുണ്ട്. അല്ലെങ്കിൽ രാത്രിയാകുമ്പോൾ ഇങ്ങോട്ട് വരാൻ നേരം ഒരു പേടിയാണ് കേട്ടോ. പിന്നെ എനിക്കൊരു ഫ്രണ്ടുണ്ട് പുറകിലുള്ള. അങ്ങനെയാണ് നമ്മളെല്ലാ പ്രദോഷത്തിനും പോകുന്നത്. ഇവിടെ ശിവൻ്റെയും പാർവതിയുടെയും അമ്പലമാണ് കേട്ടോ. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം കേട്ടോ. എല്ലാവരും പ്രദോഷ നൊയമ്പും, നമ്മുടെ ഒരുപാട് ആൾക്കാരുണ്ട് പ്രദോഷത്തിൻ്റെ നൊയമ്പ് കറക്റ്റായിട്ട് എടുക്കുന്നത്. നിങ്ങൾ ഈ മുടി കണ്ടിട്ട് വെട്ടിയിട്ടതാണെന്നൊന്നും വിചാരിക്കില്ല കേട്ടോ. ഞാൻ കുറേ നാൾ മുന്നേ മുടി സ്ട്രെയിറ്റ് ചെയ്താ കേട്ടോ. ഈ മുടി സ്ട്രെയിറ്റ് ചെയ്താണ്, അതായത് ഇപ്പോൾ ഒരു 3-4 വർഷമെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിങ്ങനെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് കിടന്നത്. അപ്പോൾ ഞാനിങ്ങനെ വെട്ടി വെട്ടി വിടുമായിരുന്നേ. ഇപ്പം അത് ഞാൻ നീളട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ എന്നാലും നല്ലതാണ് അതിങ്ങനെ ഇങ്ങനെ ഒന്ന് കിടക്കുന്ന നല്ലതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ, അതായത് ഒരു ഇവിടം വരെയൊക്കെ വരാവൂ, ഒത്തിരി ഈ നീണ്ടുപോയി കണ്ടോ. ഞാനിതിപ്പം അങ്ങ് വെട്ടാതെ അങ്ങ് വളർന്നു പോട്ടെ എന്ന് പറഞ്ഞാൽ അതിപ്പം എടുത്തിങ്ങോട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു നാരങ്ങ എടുക്കുക, നാരങ്ങയുടെ പകുതി എടുക്കുക. ആ പകുതി ഇങ്ങനെ പിടിച്ചിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, അതായത് കസ്തൂരി മഞ്ഞളാണേലും കുഴപ്പമില്ല, സാധാ മഞ്ഞൾപ്പൊടി ആണേലും കുഴപ്പമില്ല, ഏതാണേലും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഈ മുറിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങയുടെ ഒരു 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 ഹാഫ് ഭാഗമില്ലേ, അതെടുത്ത് ഞാനിങ്ങനെ പിടിച്ചേക്കുന്നത്, അതിലേക്ക് ഇട്ട് കൊടുക്കുക മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ഈ നീരിനകത്തേക്ക് ഈ മഞ്ഞൾപ്പൊടി ഇറങ്ങും. പിന്നെ നമ്മൾ എടുക്കേണ്ടത് കാപ്പിപ്പൊടി. കാപ്പിപ്പൊടിയും കുറച്ച് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കുത്തി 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 എടുത്ത് കൊടുത്തിട്ട് ആ നാരങ്ങ കൊണ്ട്, ഇത് കാലാന്ന് വിചാരിച്ചോണേ, നന്നായിട്ട് ഇങ്ങനെ തേക്കുക. നന്നായിട്ട് തേച്ച് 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 ഒരു 5 മിനിറ്റ് നേരം നന്നായിട്ട് തേച്ച് ഡെഡ് സെൽസ് എല്ലാം കളഞ്ഞ് ഉപ്പൂറ്റി ഉപ്പൂറ്റിയുടെ ഭാഗവും എല്ലായിടത്തും നന്നായിട്ട് തേച്ച് മസാജ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് ഇത് തേച്ചുകൊണ്ട് ഇരിക്കുമ്പം കുറച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കാപ്പിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മളിട്ടത് നമ്മുടെ കാലിലേക്കായിട്ട് നമ്മുടെ നാരങ്ങയുടെ ഇത് മാത്രമാകുമ്പം വീണ്ടും ഈ ശകല ഉപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പാണ്, ഒരു ശകല ഉപ്പ് പൊടി അതിനകത്തോട്ട് ഇടുക, നാരങ്ങയ്ക്കകത്തോട്ട്. അപ്പോഴത്തേന് നാരങ്ങ കുറേ അല്ലിയെല്ലാം നാരങ്ങയുടെ പോയിട്ടുണ്ടാകും. എങ്കിലും അതിനകത്തോട്ടൊരു ശകല ഉപ്പും കൂടി ഇട്ട് വീണ്ടും ഒന്നും കൂടെ റബ്ബ് ചെയ്യുക. അതും 5 മിനിറ്റ് ചെയ്യുക. തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കാല് വാഷ് ചെയ്യുക. എന്നിട്ട് നമുക്കൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണ്ടേ. ഇവിടെ മോയ്സ്ചറൈസറിന് പകരം നമ്മുടെ ഓയിൽ കയ്യിലില്ല എങ്കിൽ സാധാ വെളിച്ചെണ്ണ എടുക്കുക. നന്നായിട്ട് തേച്ച് ഒന്ന് കൊടുക്കുക. രണ്ട് കാലും നല്ല ഭംഗിയാകും. നിങ്ങളൊന്ന് തേച്ച് നോക്ക്, നമ്മുടെ കാലിപ്പോൾ ഇരിക്കുന്നത് എങ്ങനെയാണ്. പക്ഷേ നമ്മുടെ കാല് എന്നും സൂക്ഷിക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇപ്പം ഈ ചോദിച്ച ആൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും കാലേൽ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. കുറേ വീഡിയോസ് വന്നിട്ട് ഒരേ ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചേക്കുക. ഏതെങ്കിലും ഞാൻ കാണുമെന്നോർത്തായിരിക്കാം അങ്ങനെ ചെയ്തത്. അപ്പോൾ എനിക്കിന്നൊരു വീഡിയോ ആയിട്ട് അത് പറഞ്ഞു തരാതിരിക്കാൻ പറ്റുകയില്ല എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നന്നായിട്ട് കാലിൻ്റെ ഡെഡ് സെൽസും കാര്യങ്ങളെല്ലാം മാറി കാല് നല്ല കളറ് വന്ന് നല്ല ഗ്ലോ വന്ന്, പിന്നെ നമ്മുടെ ഓയിലും കൂടെ ഇട്ട് മസാജ് ചെയ്ത് അവിടെ ഒരു 10-15 നേരം വെച്ചേക്കുക കേട്ടോ. ഓയിൽ തേക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് സാധാ വെള്ളത്തിലങ്ങ് കഴുകിക്കളഞ്ഞാൽ മതി. പിന്നെ പയറുപൊടി കയ്യിൽ മുഖത്ത് തേക്കാനായിട്ട് നമ്മൾ ഓയിൽ തേച്ചിട്ട് പയറുപൊടി ഇട്ടാണല്ലോ കഴുകിക്കളയുന്നത്. അതിൻ്റെ ഉണ്ടെങ്കിൽ ഒരു സ്വല്പം എടുത്ത് കാല് ഒന്ന് മസാജ് ചെയ്ത് അതൊന്ന് കഴുകിക്കളഞ്ഞൊന്ന് നോക്കിക്കാൻ. നിങ്ങളുടെ കാല് ആദ്യത്തെ കാലിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് വേണം ഇത് ചെയ്തിട്ട് നോക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത്ര സൂപ്പറാവും കാല്. പിന്നെ നമ്മൾ പെഡിക്യൂറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് അറിയാൻ മേലാത്ത ആരേലും ഉണ്ടോ? വീട്ടിൽ തന്നെ ഇരുന്ന് പെഡിക്യൂർ ചെയ്യാനായിട്ട് ഒരു ബേസിനെടുക്കുക, കുറച്ച് ചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് ഷാമ്പു ഒഴിക്കുക, ഉപ്പുകല്ലൊഴിക്കുക. ഹൈഡ്രജൻ പെറോക്സൈഡ് വീട്ടിലുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അത് വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടും കേട്ടോ. ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഒരു 2-3 തുള്ളി ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ കാല് അതിലേക്ക് ഡിപ്പ് ചെയ്ത് വെക്കുക. കുറേ ഒരു 20 മിനിറ്റ് നേരം അങ്ങനെ വെക്കുക. വെച്ചിട്ട് ഈ ഒരു കാലെടുത്ത് ആ കാലിൽ ഇങ്ങനെ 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 ആ കാലുകൊണ്ട് തന്നെ ഇങ്ങനെ രണ്ട് കാലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. കാലുകൊണ്ട് തന്നെ മസാജ് ചെയ്യുക. അതാണ് പെഡിക്യൂറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് ചെയ്തിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം കൂടെ ചെയ്തെങ്കിൽ സൂപ്പറാവും കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ മുക്കി വെക്കാനൊന്നും സമയമില്ല എങ്കിൽ നമ്മൾ പറഞ്ഞ നാരങ്ങയ്ക്കകത്തോട്ട് കാപ്പിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് തേച്ച് കഴുകുക. മനസ്സിലായല്ലോ? പിന്നെ ഈ കുറച്ച് സമയമെടുത്ത് കാല് വൃത്തിയാക്കിയേ ഇന്നാ പറ്റൂ, അങ്ങനെ ഒരു മനസ്സുമായിട്ട് ടൈം എടുത്തിരിക്കുവാണെങ്കിൽ ഇതുപോലെ ഒരു ബേസിനകത്ത് ഒരു 15-20 മിനിറ്റ് നേരം മുക്കി വെച്ചുകൊണ്ടിരിക്കണം കാല്. അപ്പോൾ കുഴിനഖം ഉണ്ടെങ്കിൽ, നഖത്തിൻ്റെ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, പിന്നെ പല്ല് തേക്കുന്ന ഒരു ബ്രഷ് പഴയതൊക്കെ വീട്ടിൽ കാണുമല്ലോ, അല്ലെങ്കിൽ പുതിയതാണേലും കുഴപ്പമില്ല. ആ ബ്രഷും കൂടെ ബ്രഷിൽ പല്ല് തേക്കുന്ന പോലെ കുറച്ച് സ്വല്പം ഒരു പേസ്റ്റിൻ്റെയും കൂടെ അതിലോട്ട് ബ്രഷിലോട്ട് ഇട്ടിട്ട് നമ്മുടെ നഖം നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ 15 മിനിറ്റ് നമ്മൾ കാല് മുക്കി വെച്ചപ്പോഴത്തേനും കാല് നല്ല കുതിർന്ന് നമുക്കെല്ലാം ചെയ്യാനുള്ള പരുവത്തിനായിട്ട് ആ കാലിരിക്കും. അപ്പോൾ എന്ന് നല്ല ഭംഗിയായിട്ട് ആ കാലും കൂടെ നമ്മുടെ നഖം കൂടെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഓക്കെ ആയെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കാല് നമ്മുടെ നല്ല സൂപ്പർ, നമ്മുടെ മുഖം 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 നമ്മളെപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്, പക്ഷേ നമ്മുടെ കാലും നല്ല വൃത്തിയായിട്ട് കൊണ്ട് നടക്കാം. അപ്പോൾ ഈ ചോദിച്ച ആൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ എറണാകുളത്ത് വെച്ച് എൻ്റെ ഹസ്ബൻഡിനെ കണ്ട് തിരിച്ചറിഞ്ഞു കേട്ടോ ഒരാൾ, ശുഭയുടെ ഹസ്ബൻഡ് അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചെന്നെന്ന് പറഞ്ഞ് ഇവർ സ്റ്റോളിൽ നിന്നപ്പം അത് കോതമംഗലമാണെന്ന് പറഞ്ഞു. കോതമംഗലത്താന്നാണ് പറഞ്ഞത്, കോതമംഗലംകാരാണ്. അപ്പോൾ എനിക്ക് വന്ന് കമൻ്റ് ഇടണേ ആരാന്നേ കണ്ടതെന്ന്. പിന്നെ അങ്ങനെ ശുഭയുടെ ഹസ്ബൻഡല്ലേ കോട്ടയത്തല്ലേ വീടെന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത് ചെന്നെന്ന് പറഞ്ഞു കേട്ടോ. എന്നോടൊപ്പം തന്നെ വിളിച്ച് പറഞ്ഞായിരുന്നേ. പിന്നെ അല്ല, അപ്പം വിളിച്ചപ്പോൾ ഞാൻ എടുത്തില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിച്ച് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേനും ഇങ്ങനെ പറഞ്ഞ കേട്ടോ, വീട് ആയിരുന്നു, പാർപ്പിടം നമ്മുടെ എക്സിബിഷനില്ലേ അതിനകത്ത് വെച്ചാണ് ചോദിച്ചതെന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നലെയും കൊണ്ട് അത് കഴിഞ്ഞു കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അത് ആരാന്ന് ഇവിടെ കമൻ്റ് ഇടണം കേട്ടോ. ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലോങ് വീഡിയോ ആയിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ.